ഒരു പെൺ നിറയെ മഷി തരൂ, ഒരു മനസ്സ് നിറയെ വിഷം തരൂ, ഏത് കൊലകൊമ്പനെ താറടിച്ച് തറപറ്റിച്ചു തരാന്ന് പണ്ടൊരു അമേരിക്കൻ പാപ്പരാസി, ഒരു അമേരിക്കൻ മഞ്ഞപ്പത്രക്കാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഡിഡി.
സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച് DYFI പ്രവർത്തകരാണ് ആ കലുങ്കിനുള്ളിലേക്ക് കയറിപ്പോയി അവിടെ തെരച്ചിൽ നടത്തിയത്.
അതിന്റെ ഒരു indian വേർഷനാ ഇവൻ. അതാണ് ഇവന്റെ കേരള ഭൂമി. ലോകത്തിൽ ഏറ്റവും അധികം മലയാളി മന്ദബുദ്ധികൾ വായിക്കുന്ന മഞ്ഞപ്പത്രം അല്ലടാ.
സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച് സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച്
ചീഫ് എഡിറ്റർ മാമച്ചനുണ്ട് മുകളിൽ, എല്ലാറ്റിനും മുകളിൽ അല്ലേ?
അയ്യോ.
DYFI പ്രവർത്തകരാണ് ആ കലുങ്കിനുള്ളിലേക്ക് കയറിപ്പോയി അവിടെ തെരച്ചിൽ നടത്തിയത്.
ഇപ്പോൾ DYFIയുടെ യൂത്ത് ബ്രിഗേഡാണ് ആ കലങ്ങിന്റെ ഉള്ളിൽ അതിസാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്.
ഇവരെക്കാൾ പ്രായവും പക്വതയുള്ള ആളല്ലേ പൗലോസേ താൻ? താനും ഇതിന് കൂട്ടുനിന്നതാ അത്ഭുതം.
അവരെ ഇപ്പോൾ അവിടെ നിന്നും മാറ്റി ഇനി ഈ ആർമി അത് ഏറ്റെടുക്കാൻ പോവുകയാണ്.
തന്റെ ഈ മത്തി പൊതിയാൻ കാലിബർ ഇല്ലാത്ത മഞ്ഞപ്പത്രത്തിൽ ലേഡീസ് ഫിംഗർ വലിപ്പത്തിൽ അപവാദം അച്ചടിച്ചു പോയാൽ I don't care, I don't care a fart.
ഈ ആർമി അത് ഏറ്റെടുക്കാൻ പോവുകയാണ്.
vayanad ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ആശങ്കയും ആകാംക്ഷയും നിറഞ്ഞു നിൽക്കുന്ന നിരവധിയായ നിമിഷങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് എടുത്തു പറയേണ്ടതാണ്. അതായത് ചൂരൽമലയിലെ ഒരു കലുങ്കിനടിയിൽ ഒരു ജീവന്റെ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു രക്ഷാദൗത്യം. സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച്
മലയാളികളുടെ ശ്രദ്ധയ്ക്ക്, കാന്താശുപത്രിയിൽ നിന്നും മനോരോഗിയായ ഒരു സ്ത്രീ പുറത്തു ചാടിയിരിക്കുന്നു.
സൈന്യം പോലും പിന്മാറിയെടുത്ത് വെച്ച് DYFI പ്രവർത്തകരാണ് ആ കലുങ്കിനുള്ളിലേക്ക് കയറിപ്പോയി അവിടെ തെരച്ചിൽ നടത്തിയത്.
ആത്മാഭിമാനം അല്പമെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ വെച്ചോ മാമച്ചായ, ഉപകാരപ്പെടും തനിക്കും തന്റെ ആൺമക്കൾക്കും. മലയാളീസ് ചൽ.
വരട്ടെ.